ആറന്മുളയിലേക്കാണ് വള്ളസദ്യ ആരംഭിക്കാനുള്ള ചടങ്ങ് അല്ലേ?
സി കെ അഭിലാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഭിലാൽ, ആചാരപരമായ വള്ളസദ്യ ചടങ്ങിന്റെ ഏത് ഘട്ടമാണിപ്പോൾ?
അതേ, ചടങ്ങുകൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. അതേസമയം തന്നെ ഒരു കോണിൽ വള്ളസദ്യക്ക് ആരംഭം കുറിച്ചിരിക്കുന്നു. ദൃശ്യങ്ങളിൽ കാണുന്നത് വിവിധ കരകളിൽ നിന്നും ക്ഷേത്രക്കടവിൽ വന്നിറങ്ങിയ, പള്ളിയോടത്തിൽ വന്നിറങ്ങിയ കരക്കാരെ ആചാരപരമായി സ്വീകരിക്കുകയും പിന്നീട് അവർ ഭഗവാന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് വള്ളപ്പാട്ട് പാടി കൊടിമര ചുവട്ടിൽ അവരുടെ പ്രസാദത്തിന് വേണ്ടിയായുള്ള പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന ചടങ്ങാണ് നമ്മൾ കാണുന്നത്. ഇതിനുശേഷം അവർ ആ, ക്ഷേത്രം വലം വെച്ചുകൊണ്ട് അവർക്കായി വിവിധയിടങ്ങളിൽ തയ്യാറാക്കിയിട്ടുള്ള സദ്യശാലയിലേക്ക് പ്രവേശിക്കും. ഏഴ് പള്ളിയോട കരകൾക്കാണ് ഇന്ന് വള്ളസദ്യയുടെ ഭാഗമാകാനുള്ള അനുഗ്രഹം ലഭ്യമായിട്ടുള്ളത്. വിവിധ ഇടങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള അനുബന്ധമായിട്ടുള്ള കരക്കാരോടൊപ്പമുള്ള അവരുടെ കുടുംബാംഗങ്ങളടക്കമുള്ളവർ ഇതിന്റെ ഭാഗമാകുന്നുണ്ട്. ഇന്ന് നമ്മൾ വള്ളസദ്യയുടെ പ്രാരംഭ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ആ
ഇനി ഒരു ചെറിയ ഉത്സവത്തിന്റെ കാലം തന്നെയാണ് വരാൻ പോകുന്നത് അല്ലെ?
അ- ആ, അതെ. ആ ആ ആ, ആ അപ്പൊ ഞങ്ങള് ഒരു വർഷം കാത്തിരുന്നിട്ട് ഇ- ഇപ്പോ നമ്മുടെ വള്ളസദ്യ ആരംഭിച്ച ഇനി ഞങ്ങൾക്കൊരു എഴുപത് എഴുപത്തി രണ്ട് ദിവസം, എഴുപത്തെട്ട് അല്ലേ, എഴുപത്തെട്ട്, ആ എൺപത് ദിവസം എഴുപത്.
എൺപത് ദിവസം എൺപത് ദിവസമുണ്ട്.
ഈ ഇപ്രാവശ്യം രണ്ട് രണ്ട് മൂന്ന് ദിവസം കൂടുതലായിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഇനിയിപ്പോ ഞങ്ങളുടെ ഒരു ആഘോഷം, ഒരു ഉത്സവമാണ്. ഏ ഇതുവരെ
ആറന്മുളയോട് കൂടി ആറന്മുളയിൽ തുടങ്ങുകയാണ് ഓണത്തിന്റെ ആഘോഷങ്ങൾ അല്ലെ?
അത് തന്നെ ആറന്മുളയിൽ ആ ഓണത്തിന്റെ ആഘോഷം തുടങ്ങുവാണ്. അപ്പൊ വള്ളസദ്യ തുടങ്ങുകയാണ്. അപ്പൊ ഞങ്ങൾക്കൊരു ആവേശമാണ് ഞങ്ങളുടെ.
ഇനി തിരുവോണ നാളിലും അതോടൊപ്പം തന്നെ അഷ്ട പിന്നെ വള്ളംകളി നാളിലും മാത്രമേ ഈ സദ്യ ഉണ്ടാക ഒഴിവുള്ളൂ. അതേസമയം തന്നെ പിന്നീട് വരുന്ന ദിവസങ്ങളിലടക്കം ഒക്ടോബർ രണ്ട് വരെ എൺപത് ദിവസം നീണ്ടു നിൽക്കുന്ന വള്ളസദ്യക്കാണ് വള്ളസദ്യ കാലത്തിനാണ് തുടക്കമാകുന്നത്. പാർത്ഥസാരഥി എന്നുള്ള ആ വിശ്വാസം, ആ സങ്കല്പം എന്നുള്ളത് അന്നദാന പ്രിയനാണ് എന്നുള്ളതാണ്. അതേ തുടർന്നാണ് ഇത്തരത്തിലൊരു വിശ്വാസവും ഒരു വഴിപാട് വള്ളസദ്യയിലേക്കും കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. സദ്യയുടെ വിശേഷങ്ങളിലേക്ക് വന്നാൽ നാൽപ്പതിനം ആദ്യം തന്നെ തൂശനിലയിൽ വിളമ്പും. പിന്നീട് ഇരുപതിനടുത്ത് വിഭവങ്ങൾ വള്ളക്കാർ പാടി ചോദിക്കുകയാണ്. അതിൻ പ്രകാരം കണക്കിലെടുക്കുമ്പോൾ സംസ്ഥാനത്ത് മറ്റെവിടെയെങ്കിലും ഇത്രയും വ്യത്യസ്തമായ വിഭവങ്ങൾ ഒരുക്കുന്ന ഒരു സദ്യ ഉണ്ടാവുകയില്ല. അങ്ങനെ ചരിത്ര പ്രസിദ്ധമായ വള്ളസദ്യയാണ്. അറുപത്തിനാല് വിഭവങ്ങളാണ് ആകെ ഉണ്ടാവുക. അങ്ങനെ നാടിന്റെ നാനാ ദേശത്തു നിന്നായി വള്ളസദ്യയിൽ പങ്കെടുത്ത്, പ്രത്യേകിച്ചും ക്ഷേത്ര പരിസരത്ത് സദ്യയുടെ ഭാഗമാകാൻ കഴിയുന്നത് ഒരു അനുഗ്രഹമാണ് എന്നുള്ളതാണ് പൊതുവായ വിശ്വാസം. അതിന്റെ ഭാഗമായാണ് അൻപത്തിരണ്ട് പള്ളിയോട കരക്കാർ വിവിധ ദിവസങ്ങളിലും ഈ സദ്യയുടെ വള്ളസദ്യയുടെ ഭാഗമായി മാറുന്നു എന്നുള്ളതാണ് വിശേഷപ്പെട്ട കാഴ്ച. ആദ്യ ദിവസം ഏഴ് പള്ളിയോട കരക്കാർക്കാണ് സദ്യ ഒരുക്കുന്നതെങ്കിൽ പിന്നീട് മറ്റ് ദിവസങ്ങളിൽ ഒരു ദിവസം പതിനഞ്ച് പള്ളിയോട കരക്കാർക്ക് വരെ ഈ സദ്യയുടെ ഭാഗമാകാൻ കഴിയുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങളും ഉണ്ട്.
ടി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകുന്നത്. മന്ത്രി വീണ ജോർജ് അടക്കമുള്ള ആളുകൾ, മന്ത്രി K B Ganesh Kumar, Raju Abraham, Thiruvithamkoor രാജകുടുംബങ്ങളിൽ നിന്നുള്ള ആളുകൾ ഒക്കെ ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നുണ്ട്. വലിയ ആവേശത്തിന്റെ കാഴ്ചകളാണ്. നമുക്കറിയാം, ഏറ്റവും മനോഹരമായ പാട്ടും മനോഹരമായ സദ്യയുമാണ്.
പള്ളിയോടങ്ങൾക്ക് സ്വീകരണം നൽകുന്നു. വള്ളസദ്യക്കും തുടക്കമായിരിക്കുന്നു. Aranmula പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വഞ്ചിപ്പാട്ട് അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മധ്യ തിരുവിതാ തിരുവിതാംകൂറിന്റെ ആചാര പെരുമയുടെ ഉത്സവം കൂടിയാണ് രുചിയുത്സവം എന്നൊക്കെ പറയാൻ കഴിയും. തിരുവോണത്തോണിക്ക് അങ്ങനെ നിരവധി കഥകൾ, നിരവധി വിശ്വാസങ്ങളാണ് വള്ളസദ്യയുമായി ബന്ധപ്പെട്ട് ഉള്ളത്.
അതെ,
മന്ത്രി K B Ganesh കുമാറാണ് ഉദ്ഘാടനം ചെയ്തത്.
സദ്യ വിളിച്ച് അല്ലേ, പാട്ട് ചൊല്ലി വിളിച്ചാണ് വിഭവങ്ങൾ എത്തിക്കുക. അങ്ങനെ വളരെ കൗതുകരമായ ഒരു അനുഭവം കൂടിയാണ്. വെറും ഭക്ഷണം കഴിക്കുക എന്നതിലുപരി കലയും സംഗീതവും ഒക്കെ ചേർന്ന് ഒരു കൂട്ടായ്മയുടെ ഒരു ആസ്വാദനം കൂടി ഈ വള്ളസദ്യയുടെ ഭാഗമായി നടക്കുന്നുണ്ട് എന്നതാണ്.
ഈ വള്ളസദ്യ ദിനങ്ങളിൽ ഏറെക്കുറെ ഒരു രണ്ട് ലക്ഷം പേരെങ്കിലും പാർത്ഥസാരഥി ക്ഷേത്രം സന്ദർശിക്കാനായി എത്തിച്ചേരും എന്നതാണ് സർക്കാരിന്റെ തന്നെ ഔദ്യോഗികമായ കണക്കുകളിൽ ഉള്ളത്.
അതെ അതെ അതെ.
ഇന്നും വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. വള്ളപ്പാട്ട് വളരെ പ്രധാനമാണ്. പള്ളിയോടങ്ങളെ സ്വീകരിച്ച് വഞ്ചിപ്പാട്ട് പാടി വള്ളസദ്യക്ക് തുടക്കമാവുകയാണ്.